നാഷണൽ ഡയബറ്റീസ് എഡ്യൂക്കേഷൻ കോഴ്സിന്റെ പതിനാലാമത്തെ ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദധാരണ ചടങ്ങ് വടകര I M A ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ജില്ലാ ജഡ്ജ് പ്രദീപ് പി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ബിരുദാനന്തര ചടങ്ങിൽ വെച്ച് ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ ബിരുദം ജില്ലാ ജഡ്ജ് പ്രദീപ് പി നൽകി.
Of twenty-one, nineteen are female candidates. We are in the era of uh, woman empowerment. Last day we observed the International Yoga Day. The theme of that uh, International Yoga Day was also that woman empowerment, yoga for woman empowerment. So I am happy to see that here uh, out of twenty-one, eighteen are female candidates. Congratulations to each one of you.
ചടങ്ങിൽ വെച്ച് ഡോക്ടർ മുഹമ്മദ് അഫ്രോസ് ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ എന്ന തസ്തികയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് പ്രമേഹ രോഗ ചികിത്സയിൽ ഒരുപാട് ശാസ്ത്രീയ ഉന്നമനങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ തലത്തിൽ തന്നെ സൗജന്യ ചികിത്സാ സംവിധാനങ്ങളും മരുന്നുകളും പരിശോധനകളും ഉണ്ടായിട്ടും ഇന്ന് പ്രമേഹ സങ്കീർണതകളും മരണങ്ങളും കുറഞ്ഞു വരാത്ത മുഖ്യ കാരണം പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണെന്ന് ഡോക്ടർ പറഞ്ഞു.
അല്ലെങ്കിൽ ഏറ്റവും ദൈർഘ്യമേറിയ പഠനങ്ങൾ, സയൻറ്റിഫിക് പഠനങ്ങൾ ഹെൽത്ത് കെയർ മേഖലയിൽ നടന്നത് ഡയബറ്റീസ് ആണ്. ഏതാണ്ട് ഇരുപത് വർഷം വരെ നീണ്ടുനിന്ന പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടെക്നോളജി വൈസും ഒരു അസുഖം എന്ന നിലക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് ആയി നിൽക്കുന്നതും ഡയബറ്റീസ് തന്നെയാണ്. ഇന്ന് നമുക്ക് ജസ്റ്റ് മൊബൈൽ ഫോണിൽ വെച്ച് നമ്മുടെ കൈയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗേഴ്സ് അറിയാൻ പറ്റുന്ന സെറ്റ് സിസ്റ്റം നമുക്ക് ഡെവലപ്പ് ചെയ്തു. മോണിറ്റേഴ്സ് കണ്ടിന്യൂസ് ഇരുപത്തിനാല് മണിക്കൂറും ദിവസങ്ങളോളം നമുക്ക് പതിനാല് ദിവസം വേണ്ട പതിനാല് ദിവസം ഗ്ലൂക്കോസ് നമ്മുടെ ബോഡിയിൽ ഒന്നും വേണ്ട മോണിറ്റർ ചെയ്യുന്ന സിസ്റ്റംസ്, അതുപോലെ എല്ലാവിധ ഇൻസുലിൻ ടെക്നോളജി ഡെവലപ്മെൻറ്റ്സ്, പമ്പ്, അതുപോലെ തന്നെ ആഴ്ചക്കൊരിക്കൽ അടിക്കുന്ന ഇഞ്ചക്ഷൻസ്, അല്ലെങ്കിൽ കുത്തുമ്പോൾ വേദന അറിയാത്ത ഇൻസുലിൻ വരെ കണ്ടുപിടിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നമ്മളുണ്ടാകുമ്പോൾ ഡയബറ്റീസിന് മരണങ്ങൾ കുറക്കാൻ നമ്മൾ സാധിക്കുന്നില്ല. ഡയബറ്റീസിൻ്റെ കണ്ടുപിടുത്തങ്ങളും ടെക്നോളജി വർദ്ധിക്കുന്നതിനനുസരിച്ച് മരണങ്ങളും കോംപ്ലിക്കേഷനും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു റീസൺ വേണമല്ലോ. സി, നമുക്ക് നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഡയബറ്റീസ് കാരണമുള്ള നമ്മൾ പലപ്പോഴും ഡയബറ്റീസ് ആയിട്ട് മുദ്ര കുത്താറില്ല. ഹാർട്ട് അറ്റാക്ക് ആയിട്ടും കിഡ്നി ഫെയിലർ ആയിട്ടും അല്ലെങ്കിൽ സെപ്സിസ് ആയിട്ടും അല്ലെങ്കിൽ കാലിൻ്റെ വിരൽ മുറിച്ച് മാറ്റപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ കണ്ണിൻ്റെ പ്രശ്നങ്ങളായിട്ടോ ഈ കാരണം കൊണ്ട് മരണപ്പെട്ടു എന്നാണ് സാധാരണ പറയാറ്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ വില്ലൻ ഈ ഡയബറ്റിസ് ആണ് എന്നതാണ് വാസ്തവം. ഇത്രയും ടെക്നോളജീസ് ഡെവലപ്ഡ് ആയിട്ടും നമുക്കറിയാം, ടെക്നോളജീസ് മാത്രമല്ല ഫണ്ടിങ്ങിന് ഇന്ന് യാതൊരു കുഴപ്പങ്ങളും ഇല്ല. കാരണം ഗവൺമെൻറ് സെക്ടറിൽ വരെ ഇന്ന് അവൈലബിൾ ആവാത്ത എല്ലാ കോസ്റ്റ്ലി മെഡിസിൻസ് വരെ ഇന്ന് ഗവൺമെൻറ് സെക്ടേഴ്സിൽ വരെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. ഹെൽത്ത് കെയർ സിസ്റ്റം അത്രയധികം ഡെവലപ്ഡ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഡയബറ്റോളജി സെൻറ്റേഴ്സുകളും ഡയബറ്റോളജി ഡോക്ടേഴ്സും അതുപോലെ ഡയബറ്റോളജി ഹോസ്പിറ്റൽ കെയറും ഒക്കെ ഡെവലപ്ഡ് ആണ്. പക്ഷേ ഓരോ ആറ് സെക്കൻഡിലും ഇന്നും ഒരു വ്യക്തി എന്ന നിലക്ക് ഡയബറ്റിസ് പേഷ്യന്റ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്റെ കണക്കല്ല, ഡബ്ല്യു എച്ച്ഒന്റെ കണക്കാണ്. That means ഞാനിപ്പോൾ സംസാരം തുടങ്ങി മൂന്ന് മിനിറ്റായെങ്കിൽ മുപ്പത് പേര് ഡയബറ്റീസ് കാരണം മരണപ്പെട്ട് കഴിഞ്ഞു. Why it's happening?
ആ ഒരു വിടവ് നികത്താൻ സഹായിക്കുന്ന ഒരു മേഖലയാണ് ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ എന്ന് ഡോക്ടർ സൂചിപ്പിച്ചു.